നമസ്കാരം കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമ ചാലകത്തിന്റെ മുന്നൂറ്റി അൻപത്തിയാറാം എപ്പിസോഡിലേക്ക് സ്വാഗതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ പക്ഷേ നൂറ്റി അൻപത് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒന്നാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകരായ കരൺ ദാപ്പറിന്റെയും സിദ്ധാർത്ഥ് ഭരദ്രാജന്റെയും പേരിൽ രാജ്യദ്രുവറ്റം ആരോപിച്ച് കേസെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെ വിലയിരുത്തുകയാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ റിപ്പോർട്ടേഴ്സ് സയൻസ് ബോർഡേഴ്സ് ആർ എസ് എഫ് എന്ന പേരിൽ ഒരു ആഗോള സംഘടന മാധ്യമ പ്രവർത്തകരുടേതായി പ്രവർത്തിക്കുന്നുണ്ട് ഈ സംഘടന എല്ലാ വർഷവും മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അളവ് തോത് ഒക്കെ നിർണയിച്ച് ഓരോ രാജ്യത്തിനും ഒരു റാങ്കിങ് നടത്താറുണ്ട് ഈ ആഗോള സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒന്നാണ് നൂറ്റി അൻപത് രാജ്യങ്ങളുടെ ആണ് പരിശോധന നടക്കുന്നത് അതിൽ നൂറ്റി അൻപത്തി ഒന്നാമത്തെ സ്ഥാനമാണ് ഇന്ത്യയുടേതെന്ന് പറയുമ്പോൾ നമ്മൾ നൂറ്റി അൻപത് രാജ്യങ്ങൾക്ക് പിന്നിലാണ് ഈ കാര്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇത് പറയുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം നോർവേ ആണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നോർവേ ആ സ്ഥാനം നിലനിർത്തിക്കൊണ്ടു നോർവേയിൽ ഏറ്റവും നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളതുകൊണ്ടല്ല ഈ റാങ്കിങ്ങിൽ നോർവേക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്നത് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ആ രാജ്യം നൽകുന്ന പരമമായ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ റാങ്കി റാങ്കിങ്ങിൽ അവർ മുകളിലേക്ക് പോകുന്നത് ഞാനീവിടെ നോർവേയിൽ ഒരു തിയേറ്ററിൽ ഒരു ഇന്ത്യൻ സിനിമ കാണാൻ ഇടയായി ചാറ്റർജി വേഴ്സസ് നോർവേ എന്നാണ് ആ സിനിമയുടെ പേര് ഇന്ത്യൻ സിനിമ ഇന്ത്യയിൽ നിർമ്മിച്ച സിനിമയാണ് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയാണ് ഈ സിനിമയിൽ മിസ്സസ് ചാറ്റർജിയായി അഭിനയിച്ച റാണി മുഖർജിക്കാണ് ഇക്കൊല്ലം നമ്മുടെ ദേശീയ അവാർഡ് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് റാണിക്കാണ് ലഭിച്ചത് ആ സിനിമ വാസ്തവത്തിൽ നോർവേക്ക് അപകീർത്തികരമായ ഒന്നാണ് കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നല്ല തോതിൽ പ്രവർത്തിക്കുന്ന ആ രാജ്യം ഒരു കുട്ടിയെ നിസ്സാരമായ ഒരു കാരണത്തിൻ്റെ പേരിൽ മാതാപിതാക്കളിൽ നിന്ന് അടർത്തി മാറ്റുന്ന കഥ ആ കുട്ടിയെ വീണ്ടെടുക്കുന്നതിന് ആ അമ്മ നടത്തുന്ന പരിശ്രമം ആ സിനിമ മാത്രം കണ്ടാൽ ഇതേതോ അപരിഷ്കൃത പ്രാകൃതമായ രാജ്യത്ത് നടക്കുന്ന കഥയാണെന്ന് തോന്നുന്നു പക്ഷേ നോർവേയിൽ അങ്ങനെയാണ് അവരുടെ കുട്ടികളുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ അവർക്ക് വിട്ടുവീഴ്ചയൊന്നുമില്ല ആ പക്ഷെ അതിൽ എന്നെ സംബന്ധിച്ച് കൂടുതൽ കൗതുകകരമായത് അങ്ങനെയൊരു സിനിമ മിസ്സസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന പേരിലൊരു സിനിമ അവർക്ക് അത്ര നല്ല ഒരു ഒരു സൽപേരിന് കാരണമാകാത്ത ഒരു സിനിമ വന്നിട്ട് അവിടെ ഒരു എതിർപ്പും ഉണ്ടായില്ല എന്നുള്ളതാണ് അത് ആ സിനിമ നിർമ്മിച്ചവരുടെ അഭിപ്രായം അത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അതിൽ ആരും നോർവേയിലെ അധികാര സ്ഥാനങ്ങളിൽ പെട്ട ഒന്നും അല്ലെങ്കിൽ അധികാര ശ്രേണിയിൽപ്പെട്ട ഒന്നും ആ സിനിമയുടെ പ്രദർശനം തടയുന്നതിന് ഒരു ശ്രമവും അവിടെ നടത്തിയില്ല നമുക്ക് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ത് എന്നറിയാം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന ശീർഷകത്തിന് പോലും അനുവാദം കിട്ടാത്ത അവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത് ഇങ്ങനെയുള്ള അവസ്ഥയിൽ വ്യത്യസ്തതകളെ നമ്മൾ നമ്മുടേതിൽ നിന്ന് വിഭിന്നമായ അഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്ന ദുരവസ്ഥയുണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത ഇന്ത്യയിലെ അറിയപ്പെടുന്ന രണ്ട് പത്രാധിപന്മാർ അവർ രാജ്യദ്രോഹ കുറ്റത്തിന് അവർ എഴുതിയതിൻ്റെ എഴുതിയതിനെ അടിസ്ഥാനമാക്കി രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് അവർക്കെതിരെ പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നു ഗുരുതരമായ ഒരു അവസ്ഥ തന്നെയാണിത് സിദ്ധാർത്ഥ വരദരാജനും അങ്ങനെയുള്ള അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ അവർ എഴുത എഴുതുന്നത് രാജ്യദ്രോഹമാവുക അത് നമ്മുടെ പഴയ പീനൽ കോഡിലും ആ വ്യവസ്ഥയുണ്ടായിരുന്നു നൂറ്റി ഇരുപത്തിനാല് എ സഡീഷൻ ആ നിയമം ശരിയല്ല അത് ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടത് മഹാത്മാ മഹാത്മാഗാന്ധി തന്നെയാണ് എന്നിട്ട് നമ്മുടെ ഐ പി സിയിൽ അത് നിലനിന്നു എന്ന് മാത്രമല്ല അത് ഇപ്പോൾ പുതിയ ശിക്ഷാ സംഹിത ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ അക്ക സംഖ്യ മാറി നൂറ്റി ഇരുപത്തി നാല് എ എന്നുള്ളത് നൂറ്റി അൻപത്തിരണ്ടായി എന്ന വ്യത്യാസം ഉള്ളൂ അത് ഇപ്പോഴും നിലനിൽക്കുകയാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ദൂരെ അസമിൽ ഗുവാഹട്ടിയിൽ എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് അതിർത്തിക്ക് ഏതാണ്ട് അടുത്തുവരെ എത്തും അവിടെ നിന്ന് അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരൺ ഠാക്കർക്കും സിദ്ധാർത്ഥ് ഭരദരാജനും എതിരെ സമൻസ് വന്നിരിക്കുന്നത് അവരോട് അവിടെ ഹാജരാകാൻ പറഞ്ഞിരിക്കുകയാണ് അവർ പ്രവർത്തിക്കുന്നത് ഡൽഹിയിലാണ് ഇന്ത്യയിലെ ഏത് പ്രദേശത്തും കേസ് കൊടുക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ട് ഈ രീതിയിലുള്ള അതൊരു ദുരുപയോഗമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇത്തരത്തിൽ ഈ പ്രോസസ്ഇസ് പണിഷ്മെന്റ് എന്ന് പറയുമ്പോൾ ആ പണീഷ്മെന്റിന്റെ തുടക്കമാണ് പ്രോസസ്സിൽ ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ കാണുന്നത് നമ്മുടെ ലോ കമ്മീഷൻ തന്നെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന് ഹാനികരമാകുന്ന ഈ സെറ്റിഷൻ എന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്ന് സർക്കാരിന് ശുപാർശ നൽകിയിട്ടുള്ളതാണ് അന്ന് ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട് ഓരോ ഗാനം ആലപിക്കുമ്പോഴും പലർ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ളവർ അവർ ഒരു ഒരു കടലാസിൽ നോക്കി വായിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അർത്ഥം എന്തായാലും ഈ വ്യത്യസ്ത വ്യത്യസ്തമായ ശബ്ദങ്ങൾക്ക് അനുവാദം നൽകണം എന്നാണ് ലോ കമ്മീഷൻ ആ രീതിയിൽ ഉപദേശിച്ചത് ഈ വ്യത്യസ്തമായ ശബ്ദം എന്ന് പറയുമ്പോൾ എല്ലാവരും വ്യത്യസ്തതയോടെ സംസാരിച്ചു കൊള്ളണം എന്നൊന്നുമില്ല നമുക്ക് പരിചയമുള്ള ഒരു കഥാപാത്രമാണ് രാവണൻ രാവണന് പത്ത് തലയുണ്ട് പത്ത് തല എന്ന് പറയുമ്പോൾ പത്ത് നാവുമുണ്ട് പക്ഷേ ഈ ഓരോ നാവും ഓരോ രീതിയിൽ സംസാരിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും അവ്യക്തത എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ സിംഫണി ഉണ്ടാകുന്ന എപ്പോഴാണ് അവിടെ പത്തല്ല നൂറ് പത്ത് തലകളും നൂറ് കരങ്ങളും ഒരേപോലെ ഒരേ സംഗീത കടലാസിൽ മ്യൂസിക് ഷീറ്റിനെ ഫോളോ ചെയ്തുകൊണ്ട് സംഗീതമുണ്ടാക്കുമ്പോഴാണ് അത് യഥാർത്ഥ സംഗീതമാകുന്നത് അതിനർത്ഥം ഒരേ ഒരു സിംഫണി മാത്രമേ ഈ രാജ്യത്ത് പാടുള്ളൂ എന്നാണ് വ്യത്യസ്തമായ സിംഫണികൾ ഓരോ സംഗീതജ്ഞനും ഉണ്ടാക്കാൻ കഴിയും അപ്പം രാജ്യസ്നേഹത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് ലോ കമ്മീഷൻ പറഞ്ഞതുപോലെ ഒരേ പാട്ടുപുസ്തകം നോക്കി പാടുന്നതല്ല രാജ്യസ്നേഹത്തിൻ്റെ അടയാളം വ്യത്യസ്തതകൾ വരട്ടെ വ്യത്യസ്തതകൾ വരുമ്പോൾ അത് പൊതു താല്പര്യത്തിനും രാജ്യതാൽപ്പര്യത്തിനും ഹാനികരമാകരുത് എന്നേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഈ രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ നമുക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിന് സാധിക്കാത്ത അവസ്ഥ വന്നാൽ അവിടെയാണ് ഈ ആഗോള സൂചികയിലൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ ആഗോള സൂചികയിലൊക്കെ നമ്മൾ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് നമുക്കൊന്ന് പരിശ്രമിച്ചാൽ നമ്മൾ ലോകത്തിലെ ഒന്നാമത്തെ ഇപ്പോൾ നമ്മുടെ നേതാക്കന്മാർ നേതാക്കന്മാർ പറയുന്നത് ജനാധിപത്യത്തിന്റെ ജനനി ഇന്ത്യയാണ് എന്നാണ് എന്നാണ് നമ്മുടെ ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് മാത്രമേ ആദൻസ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളൂ പക്ഷേ ജനാധിപത്യത്തിൻ്റെ ജനനി ഇന്ത്യയാണ് ഭാരതമാണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുമ്പോൾ അതിന് അനുസൃതമായ രീതിയിൽ ജനാധിപത്യത്തിൻ്റെ ക്വാളിറ്റി അതും ഇമ്പ്രൂവ് ചെയ്യപ്പെടണം അതിനാണ് ഇത്തരത്തിലുള്ള നിബന്ധനകളും നിയന്ത്രണങ്ങളും ഒഴിവാക്കപ്പെടണം എന്ന് പറയുന്നത് ഒരു പ്രസിഡന്റിൻ്റെ രാജിക്ക് കാരണമായി തുറന്ന വാട്ടർ ഗേറ്റ് അപവാദം അത് വന്നപ്പോൾ ആ പത്രത്തിനോ റിപ്പോർട്ടർമാർക്കോ എതിരായി ഒരു നടപടിയും ഉണ്ടായില്ല പക്ഷെ എങ്ങനെയാണ് ഈ വിവരങ്ങൾ അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ നിന്നും പെറ്റങ്ങളിൽ നിന്നും ചോർന്നു പോകുന്നത് എന്ന് അന്വേഷിക്കാൻ അന്ന് പ്രസിഡന്റ് നിക്സൺ ഒരു അന്വേഷണ കമ്മീഷൻ വെക്കുകയുണ്ടായി എഫ് ബി ഐയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു ആ അന്വേഷണത്തിന് നിയുക്തനായത് ഡബ്ല്യു മാർക്ക് ഫെൽറ്റ് എന്നാണ് ഇതിൻ്റെ പേര് ഏറ്റവും വലിയ കൗതുകം ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ രഹസ്യ വിവരങ്ങൾ ഈ മാധ്യമപ്രവർത്തകർക്ക് ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നത് എങ്ങനെ വാർത്ത ചോരുന്നു എന്ന് അന്വേഷിക്കുന്നതിന് പ്രസിഡന്റ് നിക്സൺ വൈറ്റ് ഹൗസ് നിയോഗിച്ചതും ആ ഉദ്യോഗസ്ഥനെ തന്നെയായിരുന്നു ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിയ മനുഷ്യത്വരഹിതമായ ധീര രക്തസാക്ഷികളായ ഇരുന്നൂറ്റി എഴുപത് മാധ്യമപ്രവർത്തകർക്ക് ആദരമർപ്പിച്ച് കേരള മീഡിയ അക്കാദമി സീനിയർ ജേർണലിസ്റ്റ് ഫോറമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഫോട്ടോ എക്സിബിഷൻ തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ നടന്നു മന്ത്രി എം പി രാജേഷ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു കേരള മീഡിയ അക്കാദമി ചെയർമാൻ ആർ എസ് ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സീനിയർ ജേർണലിസ്റ്റുകളുടെ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഫോട്ടോ പ്രദർശനം രക്തസാക്ഷികളായ ഇരുന്നൂറ്റി എഴുപത് മാധ്യമ പ്രവർത്തകരുടെ ചിത്രത്തിന് മുന്നിൽ മൺചിരാതുകൾ തെളിയിച്ചു എല്ലാ മാനുഷിക മൂല്യങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും ശവപ്പറമ്പായി ഗാസ മാറിക്കഴിഞ്ഞെന്ന് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു ജർമ്മനിയിലെ ജൂതരുടെ വംശഹത്യയ്ക്ക് ശേഷം മനുഷ്യരാശിക്കെതിരായുള്ള കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടാൻ പോകുന്ന വംശഹത്യയാണ് ഗാസയിലേത് വംശഹത്യയുടെ പ്രാകൃത രൂപമായ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുക എന്ന ഫാസിസത്തിന്റെ പുതിയ രൂപത്തിലുള്ള തന്ത്രമാണ് ഗാസയിൽ നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു ഈ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് മനുഷ്യത്വം രോഷാകുലരാക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് സ്വയം സംസാരിക്കുന്ന ചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത് ഇത് നമ്മുടെ നാട്ടിൽ കടിയാവുന്നത്ര സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം കടിയാകുന്നത്ര ഇടങ്ങളിൽ ഗാസ മനുഷ്യത്വത്തിന്റെ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഒപ്പം എല്ലാ മാനുഷിക മൂല്യങ്ങളുടെയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും കൂടി കൂട്ട കുഴിപാടമാണ് ദാസിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് മാധ്യമ പ്രവർത്തകരാണ് ഈ ഒരു കഷ്ണം ഭൂപ്രദേശത്ത് ഈ ലോകത്തെ ഒരു ചെറിയ കഷ്ണം ഭൂപ്രദേശത്ത് വിശാലമായ ലോകത്തെ ഒരു ചെറിയ കഷ്ണം പ്രദേശത്ത് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളു ഈ ദിവസം ഒരുപക്ഷെ നാം ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മറ്റൊരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അങ്ങനെയാണ് അവിടെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് പേരിൽ നാൽപ്പത്തിയാറ് പേരെ ടാർജറ്റ് ചെയ്ത് കൊല്ലപ്പെ കൊല്ലപ്പെടുത്തിയതാണ് മായി തന്നെ സ്ഥിരീകരിച്ച കാര്യം ഏറ്റവും അവസാനം കൊല്ലപ്പെട്ട കൊണ്ടത് എന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സസ് വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു സ്ഥിരീകരിക്കുക അതിനൊന്നും മടിയില്ല ഒന്നും മറച്ചു വയ്ക്കുന്നില്ല അക്കൂട്ടത്തിൽ നാല് അൽജസിക മാധ്യമ പ്രവർത്തകരെ വേറെ കൊല്ലുകയുണ്ടായിരുന്നു മാധ്യമ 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 യുദ്ധത്തിന്റെ പ്രത്യേക പ്രത്യേക ടാർഗറ്റ് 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 ഇസ്രായേലിന്റെ ചെയ്യപ്പെടുന്നു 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 എന്ന് പറഞ്ഞാൽ മാത്രമല്ല അർത്ഥം സ്വാതന്ത്ര്യം ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത വിധം ഫാസിസം ഗാസയിൽ നടത്തുന്ന ക്രൂരതയിൽ നിശബ്ദത പാലിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഫോട്ടോ പ്രദർശനമെന്ന് കേരള മീഡിയ അക്കാദമി ചെയർമാൻ ആർ എസ് ബാബു പറഞ്ഞു ഗാസയിൽ നടക്കുന്നത് മാധ്യമ വംശഹത്യ കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു നമ്മുടെ മനസ്സ് നമ്മൾ എങ്ങനെ മരവിച്ച മനസ്സുമായി കഴിയാൻ പാടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തുന്ന എക്സിബിഷനാണ് ഇന്നുള്ള നടക്കുന്നത് ഈ എക്സിബിഷനിലെ ഓരോ ചിത്രങ്ങളും നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു പ്രദേശത്ത് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിനിടയിലാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഈ ഭൂങ്കം ഉണ്ടായതിനു ശേഷം ഇത്രയധികം മാധ്യമപ്രവർത്തകർ ഒരു പ്രദേശത്ത് ഇല്ലാതാകുന്നത് തങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഇടയിൽ വധിക്കപ്പെടുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാധ്യമപ്രവർത്തകർ എന്തിനാ എന്തിനാണ് ഇവർ രക്തസാക്ഷികളായത് ഇവിടെ വരുന്ന ഓരോ ചിത്രങ്ങളും അത് നമ്മളോട് പറയുന്നു ഭക്ഷണത്തിനെ ക്യൂ നിന്നവരെ കൊല്ലുകയാണ് കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ചിത്രങ്ങളെടുത്തവരെ ആ വാർത്ത ലോകത്തെ അറിയിച്ചവരെ അവരെയാണ് കൊണ്ടിരിക്കുന്നത് ഒരു ഒരു മാധ്യമ ഹത്യ ഗാസയിൽ ഈ ഗാസയിലെ കാര്യങ്ങളൊന്നും ജനയുഗം എഡിറ്റർ രാജാജി മാത്യു തോമസ് കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഷിർല സ്റ്റീഫൻ സീനിയർ ജേണലിസ്റ്റ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് അലക്സാണ്ടർ സാം സീനിയർ ജേണലിസ്റ്റ് ഫോറം രക്ഷാധികാരി എ മാധവൻ ജില്ലാ പ്രസിഡന്റ് എം സരിത വർമ്മ സീനിയർ ജേർണലിസ്റ്റ് ഫോറം സ്വാഗത സംഘം ചെയർമാൻ ജോൺ മുണ്ടക്കയം സീനിയർ ഫോട്ടോ ജേർണലിസ്റ്റ് ബി ജയചന്ദ്രൻ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പ്രവീൺ പി ആർ മുൻ രാജ്യസഭാ അംഗം എം പി അച്യുതൻ ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സീനിയർ ജേർണലിസ്റ്റ് ഫോറം ജനറൽ സെക്രട്ടറി കെ പി വിജയകുമാർ സ്വാഗതവും സീനിയർ ഫോട്ടോ ജേർണലിസ്റ്റ് പി മുസ്തഫ നന്ദിയും പറഞ്ഞു കേരള മീഡിയ അക്കാദമി പ്രസിദ്ധീകരിച്ച കേരള ചരിത്രം ഒരു പഠനം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു പ്രശസ്ത ഐ മുൻ ചെയർമാൻ എസ് സോമനാഥ് പുസ്തകം പ്രകാശനം ചെയ്തു ട്യൂൺസ് ആനിമേഷൻ സിഇഒ പി ജയകുമാർ പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി കേരള കാർട്ടൂൺ അക്കാദമി ചെയർപേഴ്സൺ എൻ പി സുധീർനാഥ് ചടങ്ങിൽ അധ്യക്ഷനായി സെക്രട്ടറി എ സതീഷ് സ്വാഗതം പറഞ്ഞു കേരള മീഡിയ അക്കാദമി സെക്രട്ടറി അനിൽ ഭാസ്കർ രേഖപ്പെടുത്തി മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അതുല്യ സംഭാവനകൾ നൽകിയ പ്രൊഫസർ എം കെ സാനുവിന് മാധ്യമങ്ങൾ നൽകിയ അനുകരണീയമായ യാത്രാമൊഴിയെ കുറിച്ചാണ് വാക്കിലശ്ശേരിയിൽ എസ് ടി പ്രിൻസ് പറയുന്നത് മലയാള ഭാഷയെയും സാഹിത്യത്തെയും മലയാളിയുടെയും സാംസ്കാരിക ലോകത്തെയും പല രീതിയിൽ സമ്പന്നമാക്കിയ ഗുരുശ്രേഷ്ഠനായിരുന്നു പ്രൊഫസർ എം കെ സാനു തൊണ്ണൂറ്റി എട്ടാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് നൽകിയത് തികഞ്ഞ ആദരത്തോടെയുള്ള ഒരു യാത്രയപ്പായിരുന്നു ആദരം മാത്രമല്ല അദ്ദേഹത്തോടുള്ള അളവറ്റ സ്നേഹവും ഓരോ വരിയിലും പ്രതിഫലിച്ചു മറഞ്ഞു ഗുരുസാഗരം എന്നാണ് ദേശാഭിമാനി എഴിഞ്ഞത് മലയാളത്തിൻ്റെ സ്നേഹഭാചനം എന്നാണ് ആ പത്രം സാനുഭാഷിനെ വിശേഷിപ്പിച്ചത് ജ്ഞാന സാനു എന്നുവരെ എഴുതിയിരുന്നു സാനു എന്ന വാക്കിന് പർവ്വതം ഗിരിശൃംഘം എന്നൊക്കെയാണല്ലോ അർത്ഥം വിജ്ഞാനത്തിൻ്റെ മഹാഗോപുരമെന്നും അദ്ദേഹത്തെ ദേശഭുമാനി വിളിച്ചിരുന്നു സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ശാന്തമെങ്കിലും ഉറച്ച ശബ്ദം എന്നാണ് സാനുഭാഷിനെ ആ പത്രം എഡിറ്റോറിയലിൽ എഴുതിയത് കേരളകൗമുദിയാകട്ടെ സൗമ്യ സാനു അസ്തമിച്ചു എന്നാണ് എഴുതിയത് മലയാളത്തിൻ്റെ മാഷ് എന്നൊരു വിശേഷണം ആ പത്രം നൽകിയിരുന്നു എന്ന് മാത്രമല്ല മലയാള സാഹിത്യത്തിലെ സാനുവിസത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടും നൽകിയിട്ടുണ്ട് ആരോടും കലഹിക്കാതെ ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരിലേക്കും പടർന്നു കയറിയ മാനുഷികതയുടെ രൂപമായിരുന്നു എം കെ സാനു എന്നാണ് ആ പത്രത്തിൻ്റെ മുഖപ്രസംഗം എഴുതിയത് മാതൃഭൂമി ആകട്ടെ മഹാസാനു എന്ന ശീർഷകമാണ് നൽകിയത് മുഖപ്രസംഗത്തിൽ അറിവിൻ്റെ മഹാസാനു എന്നായിരുന്നു ശീർഷകം ആഴമുള്ള ജീവിതം കൊണ്ട് സാനു സൃഷ്ടിച്ച വലിയ അർത്ഥങ്ങൾ അദ്ദേഹത്തെ ഒത്തുങ്ക ശൃംഖത്തിലാക്കി എന്നാണ് ആ പത്രം എഴുതിയിരുന്നത് ദി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ടീച്ചർ ക്രിട്ടിക് ആൻഡ് റിച്ച് ലെഗസി ഓഫ് വേർഡ്സ് എന്നാണ് മലയാള മനോരമയിൽ ഓർമ്മയായ സാനുമാഷ് എന്ന ഒരു സാധാരണ ശീർഷകമാണ് കണ്ടത് പക്ഷെ അതോടൊപ്പം നൽകിയ വിശേഷണങ്ങൾ അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരിക്കുന്ന രീതിയിലുള്ളവയായിരുന്നു കടലാഴമുള്ള അറിവിൻ്റെയും ലാളിത്യത്തിൻ്റെയും സൗമ്യ സാനുക്കൾ സൃഷ്ടിച്ച ഗുരുശ്രേഷ്ഠൻ എന്നാണ് സാനുമാഷിനെ മലയാള മനോരമ വിശേഷിപ്പിച്ചത് എം കെ സാനുവിന് ഹൃദയാഞ്ജലി എന്ന പേരിലുള്ള ഒരു എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു അതിൽ വളരെ ലളിതമായി സാനുമാഷിൻ്റെ ഭാഷയെ പോലെ തന്നെ വളരെ ലളിതമായി അദ്ദേഹത്തെക്കുറിച്ച് ഒരു വരിയുണ്ട് തെളിച്ചവും വെളിച്ചവുമുള്ള പേനയുടെ പേരായിരുന്നു എം കെ സാനു ഇതിനപ്പുറം ലളിതമായി സാനുമാഷിനെ വിശേഷിപ്പിക്കാനാവില്ല വാക്കുകളെ കൊണ്ട് സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിക്കുകയാണ് എഴുത്തുകാരൻ്റെ കടമയെന്ന് എം കെ സാനുമാഷ് പണ്ട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പത്രങ്ങളിൽ നാം കണ്ടതും ഇതുതന്നെ ആയിരുന്നുവെന്ന് നിസ്സംശയം പറയാം പറഞ്ഞു വരുമ്പോൾ ശ്രദ്ധയില്ലായ്മ ഒരിക്കലും ബാധിക്കാത്ത ഒരു എഴുത്തുകാരനായിരുന്നു എം കെ സാനു അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലും അശ്രദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല നമ്മളങ്ങനെ കേട്ടിട്ടുമില്ല എന്നാൽ ഒരു പത്രത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല ലേഖങ്ങൾക്കിടയിൽ സാനുമാഷ് ഏറ്റവും ഒടുവിലായി തൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ച വരികളെക്കുറിച്ച് പറയുന്നുണ്ട് അലക്സാണ്ടർ പോപ്പ് എന്ന ഇംഗ്ലീഷ് കവിയുടെ എസ് ഐ ഓൺ ക്രിറ്റിസിസം എന്ന കവിതയിൽ നിന്നുള്ള ഒരു വരിയാണ് വളരെ പ്രശസ്തമായ വരിയാണ് ടു ഏർ ഇസ് ഹ്യൂമൻ ടു ഫഗീവ് ഡിവൈൻ അതായത് തെറ്റുപറ്റുക മനുഷ്യ സഹജം പൊറുക്കുക ദൈവികം ഇതാണ് അതിൻ്റെ അർത്ഥം സാനുവാഷ് സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ചിരുന്ന ഈ വരി പത്രത്തിലേക്ക് എടുത്ത് അച്ചടിച്ചപ്പോൾ ടു ഏർ ഇസ് ഹ്യൂമൻ ടു ഫീവ് ഡിവൈൻ എന്നുണ്ട് പക്ഷേ ഡിവൈൻ എന്നത് ലോകത്തെങ്ങ് കാണാത്ത ഒരു സ്പെല്ലിംഗ് ആണ് ഡെവിൻ എന്ന് വായിക്കും ആ രീതിയിലുള്ള ഇംഗ്ലീഷ് ഇല്ലാത്ത ഒരു വാക്ക് വെച്ചാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അശ്രദ്ധ അല്പം പോലും തൊട്ട് തീണ്ടാത്ത ഒരാളിനെ കുറിച്ച് എഴുതുമ്പോൾ അല്പം കൂടി ശ്രദ്ധിക്കാമായിരുന്നു എന്തു കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളുടെ പേരായാലും മനുഷ്യരുടെ പേരായാലും അത് തെറ്റിച്ച് പറയുക എന്നത് മലയാളിയുടെ ഒരു ശീലമാണ് പത്രങ്ങളിലും ആ ശീലത്തിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല ഇന്ത്യയിലെ പ്രമുഖ എഡിറ്റർമാരിൽ ഒരാളായിരുന്നു എസ് മോൾഗാവ്കർ ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള പത്രങ്ങളിൽ എഡിറ്ററായിരുന്നു എന്ന് മാത്രമല്ല വളരെയേറെ പ്രശസ്തമായ പങ്ക്തികളും അദ്ദേഹം എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ വാരികയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം കണ്ടു അവിടെ ആ ലേഖനത്തിൽ ബ്ലേർബായിട്ട് എഴുതിയിരുന്നത് മൽഗോക്കർ എന്ന പേരായിരുന്നു മൂൽ ഗാഹുങ്കർ എന്ന് ഇംഗ്ലീഷിൽ എഴുതും മൂൽ എന്ന് ഹിന്ദിയിൽ പറയും ഇതാണ് ആ പേരിൻ്റെ ഒരു രീതി പക്ഷേ മുൾഗോക്കർ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് മലയാളത്തിൻ്റെ ഒരു രീതി ഇത്തരം പേരുകൾ കാണുമ്പോൾ അതിനെ ഹിന്ദിയിൽ എങ്ങനെ എഴുതുന്നു എന്നൊന്ന് നോക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ദേവനാഗരി ലിപിയിൽ അതെങ്ങനെ എഴുതണമെന്നത് ഇൻ്റർനെറ്റ് വെറുതെ ഒന്ന് നോക്കിയാൽ ആർക്കും കിട്ടുന്ന കാര്യമേ ഉള്ളൂ അങ്ങനെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ മൽഗാക്കർ എന്നും മുൽഗോക്കർ എന്നും ഒക്കെയുള്ള എഴുത്തിൻ്റെ മണ്ടത്തരം കാണിക്കേണ്ടി വരില്ലായിരുന്നു വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മനുഷ്യനുണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ സാധാരണമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാൽ ഏതെങ്കിലും ഒരു വാർത്തയിൽ ഒരു മൃഗമോ പക്ഷിയോ കഥാപാത്രമായാൽ അത് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി മാറും കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ മരപ്പട്ട് ശല്യ നിമിത്തം കേസ് മാറ്റിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി അത് പത്രങ്ങളിലൊക്കെ വാർത്തയുമായി ഒരു വാർത്ത പല രീതിയിലാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതൊന്ന് നോക്കാം ഹൈക്കോടതിയിൽ മരപ്പെട്ടി വ്യവഹാരം എന്ന് ഒരു പത്രത്തിൽ എഴുതിയിട്ടുണ്ട് അവിടെ ശല്യക്കാരനായ വ്യവഹാരി എന്നുള്ള മട്ടിലാണ് മരപ്പെട്ടി അവതരിപ്പിച്ചിരിക്കുന്നത് മരപ്പെട്ടി ഹാജർ സിറ്റിംഗ് മാറ്റി എന്ന് വേറൊരു പത്രം ഈ പത്രത്തിൽ മരപ്പട്ടിയുടെ കാര്യം എഴുതുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് കുരങ്ങൻ്റെ കാര്യവും പറയുന്നു രാഷ്ട്രപതി ഭവനിലെ മുന്നിലുള്ള കുടുംബശ്രീയുടെ ഒരു മധുരപരാഹാര സ്റ്റോൾ കുരങ്ങന്മാർ നശിപ്പിച്ചു അത് ആ സ്റ്റോൾ വാനരൻ എടുത്തു എന്നാണ് പറയുന്നത് ഏറ്റെടുത്തു എന്ന് എഴുതാത്തത് ഭാഗ്യം മറ്റൊരു പത്രത്തിൽ മരപ്പട്ടിയെക്കുറിച്ചുള്ള വാർത്ത വന്നത് പ്രതി മരപ്പട്ടി എന്നാണ് മരപ്പട്ടിയെക്കുറിച്ചുള്ള വാർത്ത മാത്രമായി വായിച്ച് രസിക്കേണ്ട തൊട്ടിപ്പുറത്ത് ഒരു തീവണ്ടി വൈകിയതിൻ്റെ കാരണം പറയുന്നുണ്ട് അതിന് കാരണക്കാരനായത് പാറ്റയാണെന്നാണ് വാർത്ത പറയുന്നത് ഈ ലോകം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മൃഗത്തിനും പാറ്റയ്ക്കും ഒക്കെ കൂടി അവകാശപ്പെട്ടതാണ് പത്രത്തിലെ സ്ഥലമെന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് തോന്നിക്കാണു മാധ്യമചാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം നന്ദി നമസ്കാരം